ഹലോ ഗേൾസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആണ്ടെ ഇതിപ്പം ഒരു പതിനൊന്ന് മണി, പന്ത്രണ്ട് പന്ത്രണ്ടര ആയിക്കാണും, പന്ത്രണ്ടര ഒക്കെ ആയിട്ടുണ്ട് സമയം. കാരണം വെച്ചാൽ രാവിലെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി കുഞ്ഞിന് ചുമയും പനിയൊക്കെ ആയിരുന്നു. അവളെയും കൊണ്ട് ആശുപത്രിയിലൊക്കെ പോയേക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ കുറച്ച് നേരം വീട്ടിലെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ വാതിക്കലിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കടയിലോട്ടൊന്ന് പോയി, കടയിൽ പോയി എന്നാൽ നിങ്ങളൊന്ന് കടയൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഇതാണ് നമ്മുടെ ചെറിയൊരു കട, കുഞ്ഞു കട കേട്ടോ. ഇതാണ് ഉണ്ടല്ലോ നമ്മുടെ കുഞ്ഞു ഷോപ്പ്, സ്വയം സംരംഭം. എങ്ങനെയുണ്ട്? കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതാണ്ടടാ തുണിയെല്ലാം ഞാൻ കൊണ്ടിട്ടായിരുന്നു. വെയിൽ, ചെറിയൊരു വെയിൽ കണ്ടപ്പോഴത്തേനും നോക്കിയപ്പോൾ ചെറിയ മഴക്കാറൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, മഴ പെയ്യുമോ ഇല്ലയോ, മഴയെ കൊണ്ടിടണോ എന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പം ഇങ്ങനെ നോക്കി ചെറിയ ചെറിയ പൊടിച്ചാറ്റൽ വീഴാൻ തുടങ്ങി. എന്നാൽ പിന്നെ തുണിയെല്ലാം പെറുക്കി നമുക്ക് അകത്തേക്ക് കൊണ്ടിടാമെന്ന് ഞാൻ വെച്ചു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിയിട്ട് എന്നാൽ പോയി ഞാൻ തുണി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ തുണി എടുക്കട്ടെ. നല്ല ചെറിയ കാറ്റൊക്കെയുണ്ട്, ചെറിയ പൊടിച്ചാറ്റലുണ്ട്. അപ്പം ഏകദേശം ഉണങ്ങിയ തുണിയൊന്നും നനയാതെ നമുക്ക് എത്രയും വേഗം മഴക്കാലത്ത് എടുക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. കാരണം വെച്ചാൽ ഉണങ്ങാൻ പാടാണല്ലോ, ചെറിയൊരു വെള്ളം വീണാൽ പോലും പിന്നെ ഉണക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ തുണികളെല്ലാം പെറുക്കി നമുക്ക് റൂമിൽ കൊണ്ടിടാം. അതിനിപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് റോക്കി ഭയങ്കര കുരയാട്ടോ. അവന് ഇത് എന്നാ സംഭവം, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നൊക്കെ നോക്കി അവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ തുണിയെല്ലാം എടുത്തു. കുറച്ച് അപ്പുറത്തെ അഴയെ കൊണ്ടിട്ട് കുറച്ച് നമുക്കിനി റൂമിൽ സ്റ്റാൻഡിലൊക്കെ കൊണ്ടിടാം എന്ന് ഞാൻ വെച്ചു. സ്റ്റാൻഡ്, തുണി ഇടുന്ന സ്റ്റാൻഡ് അതിലൊക്കെ കൊണ്ട് കൊണ്ടിട്ട് വിരിച്ചിടണം. അപ്പോൾ എല്ലാം എടുത്തുകൊണ്ട് ഞാൻ അകത്തോട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങ് നമ്മുടെ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് പോയി. കാരണം ഉച്ച വരെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോയി. അത് ഉച്ച ശേഷം കഴിഞ്ഞ് വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. കാരണം വെച്ചാൽ പണി ഇതാകാനും അതിന് ഷോപ്പിൽ ആൾ വന്നെന്നും പറഞ്ഞ് ഫോൺ കോൾസൊക്കെ വന്നു. പിന്നെ നമുക്ക് ഷോപ്പിലാണ് നമുക്ക് ഹോസ്പിറ്റലിലാകുമ്പോൾ നമുക്കങ്ങനെ പറ്റുകയില്ല. കാരണം നമ്മൾ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ലേറ്റായി. പിന്നെ നമ്മുടെ ലേറ്റായായിരുന്നേ. പിന്നെ ഞാൻ തുണിയെല്ലാം എടുത്ത് നമുക്ക് പെരക്കകത്തൊക്കെ കൊണ്ടിടാം. എല്ലായിടത്തും ഇപ്പം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. ഇടയ്ക്ക് വെയിൽ വരും, പിന്നെ മഴയായിരിക്കും. അങ്ങനെയൊക്കെ ഓരോരോ എന്താ ഇപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായി, അതിൻ്റെ ഓരോ ഓട്ടവും ഇതൊക്കെയാണ്. അപ്പം തുണി കൊണ്ട് നമ്മൾ റൂമിൽ കൊണ്ട് വെച്ചു. എന്നിട്ട് പിന്നെ തിണ്ണയിലോട്ടിറങ്ങി നമ്മുടെ ലൈറ്റൊക്കെ ഒന്നിട്ട് ഒക്കെയാണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത bell button press all option എടുക്കുക. അപ്പോൾ ഞാനിവിടെ വീഡിയോസ് മിസ് ചെയ്യണ കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മളെ എല്ലാ നമ്മുടെ നമ്മുടെ ചാനലിനെ എല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒത്തിരി നാളായി ഞാൻ പിന്നെയും ഓർക്കും, എന്നാൽ നമുക്ക് ഈ ചാനലങ്ങ് കട്ട് ചെയ്താലോ ഞാൻ വിചാരിക്കും. കാരണം വെച്ചാൽ നമുക്ക് വ്യൂസസ് കുറവൊക്കെ വരുന്നുണ്ട്. അതുപോലെ സബ് നമുക്ക് അതുപോലെ സപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ തോന്നിക്കുള്ളൂ. അതാണ് ലോങ് വീഡിയോസ് ചെയ്യാൻ എനിക്ക് മടി. കാരണം വെച്ചാൽ ലോങ് വീഡിയോസ് ചെയ്യുമ്പോൾ വ്യൂസ് കുറവായിട്ട് വരുന്നുണ്ട്, അങ്ങനെ സബ്സ്ക്രൈബർ ഇല്ല, അങ്ങനെയൊക്കെ നമുക്കൊരു അപ്പോൾ ഓർക്കും എന്നാൽ നിർത്തിയാലോ എന്ന് ഞാൻ വിചാരിക്കും. എന്തിനാ വെറുതെ നമ്മുടെ ടൈം വെറുതെ കളയുന്നത് ഞാൻ വിചാരിക്കുവേ. അപ്പം ഞാൻ എല്ലാവരുടെ മിക്ക ചാനലുകളും ഞാൻ കാണുന്നുണ്ട്. അവർക്കെല്ലാം ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നിട്ട് പിന്നെ കുറച്ച് തുണിയുണ്ടായിരുന്നു. തുണിയെല്ലാം വാഷിംഗ് മെഷീനകത്തോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് അലക്കാമെന്ന് വെച്ചു. അപ്പം അതങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് കറണ്ട് വരും പോകും, ഇതൊക്കെ കേട്ടോ പരിപാടി. കാരണം വെച്ചാൽ കാറ്റടിക്കുമ്പോഴേ കറണ്ട് പോകും, പിന്നെ ഇത് നിന്ന് കുറേ നേരം അവിടെ അങ്ങ് നിൽക്കും, പിന്നെ കറണ്ട് വരും, പിന്നെ വർക്കാവും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഒന്ന് തുണി അലക്കിയെടുക്കാൻ. ഇതുള്ളതുകൊണ്ട് ഒത്തിരി സഹായമുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് മഴയായതുകൊണ്ട് കല്ലിൽ കൊണ്ട് അലക്കാനൊന്നും പറ്റത്തില്ല പറ്റത്തില്ല. അപ്പം ഒത്തിരി സഹായം നമുക്ക് ഈ വാഷിംഗ് മെഷീൻ കൊണ്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് അകത്ത് തന്നെ ആകുമ്പോൾ നമുക്ക് ഒന്ന് കഴുകി പെട്ടെന്ന് എടുക്കാണ്ട് അന്നപ്പം തന്നെ മഴയും പെയ്തു കണ്ടോ, മഴ പെയ്തുകൊണ്ടിരിക്കുക. ആ എന്നാൽ പിന്നെ അങ്ങ് പെയ്യട്ടെ. കാരണം വെച്ചാൽ നമ്മൾ വിചാരിച്ച് അവിടെ അങ്ങ് കുത്തിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ കടയിൽ ആൾ വരുന്നത് നോക്കണം. പിന്നെ മഴയും കണ്ട് അവിടെ അങ്ങോട്ട് ഇരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.